എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മുടെ ഒരു വ്യൂവറിൻ്റെ കമൻറ്റിന് മറുപടി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു കമൻറ്റ് ഇങ്ങനെയാണ്: ചേട്ടാ, തൃശ്ശൂരുള്ളൊരു ഏജൻസി വഴി ഞാൻ ഓസ്ട്രേലിയക്ക് വരാൻ ഇരിക്കുകയാണ്. അൺസ്കിൽഡ് വർക്ക് വിസയാണ് അവർ തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആകെ മെഡിക്കലിന് 13,000 രൂപ മാത്രം പേ ചെയ്താൽ മതി. ഡൽഹിയിൽ പോയി medical എടുക്കണം. അതിനുശേഷം ഒരു 6 മാസത്തിനുള്ളിൽ വിസ കിട്ടും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. 6 മാസം കൊണ്ട് Australian work visa, unskilled work visa കിട്ടുമോ? മറുപടി തരണം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റിന് നമ്മൾ മറുപടി കൊടുക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങളെ പറ്റിക്കുകയാണ്. അതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ അത് 100% പറ്റിക്കുകയാണ്. കാരണം ഓസ്ട്രേലിയയിൽ ഇതുവരെ അൺസ്കിൽഡ് വർക്ക് വിസ എന്ന് പറഞ്ഞൊരു സംഭവം ഇന്ത്യക്കാർക്ക് ഇല്ല. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൽഡ് ജോബിൽ എക്സ്പീരിയൻസും അതിനുള്ള ക്വാളിഫിക്കേഷൻസും ഉണ്ടെങ്കിൽ മാത്രമേ ഓസ്ട്രേലിയയിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ വരാൻ സാധിക്കുകയുള്ളൂ. സോ ബേസിക്കലി പറയുകയാണെങ്കിൽ നിങ്ങളെ പറ്റിക്കുകയാണ്. അപ്പോൾ ഈ 13,000 രൂപ മാത്രം കൊടുത്താൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ ഒരു ക്ലിക്ക് ബേറ്റ്. അതായത് ഇപ്പം ഞാൻ പറയുകയാണ് 13,000 രൂപ മാത്രം മതി, നിങ്ങളെ ഓസ്ട്രേലിയയിൽ കൊണ്ടുവരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറുകണക്കിനോ അല്ലെങ്കിൽ ആയിരക്കണക്കിനോ ആളുകളോ തടിച്ചുകൂടും. അപ്പം ഈ പറയുന്ന ഏജൻസികളുടെ ഒരേ ഒരു ബിസിനസ് medical ബിസിനസ്സാണ്. അതായത് ഒരു 600-ഓ 700-ഓ രൂപ ചിലവ് വരുന്ന medical എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ നിങ്ങളുടെ ചിലവിന് ഡൽഹിയിലോട്ട് വിടും. അതിന് ഇവരൊരു 10-13,000 രൂപ വാങ്ങി വെക്കും. എന്നിട്ട് നിങ്ങൾ പോയി ഡൽഹിയിൽ പോയി medical എടുത്ത് തിരിച്ച് അവൻ മേ ബി ഒന്ന് അവിടെ ചുറ്റിക്കറങ്ങി തിരിച്ച് നാട്ടിൽ വരുന്നു, വെയിറ്റ് ചെയ്യുന്നു. ഒരു വിസയും വരില്ല, ഒരു കിസയും വരില്ല, നിങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 13,000 രൂപയല്ലേ ഉള്ളൂ. അപ്പം ഈ ഒരു 1000 പേര് പോയി ഒരു കമ്പനിയുടെ അടുത്ത് അല്ലെങ്കിൽ ഏജൻ്റ് അടുത്ത് പോയി പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വിസ കിട്ടാതിരിക്കുമ്പോൾ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു 10-ഓ 20-ഓ പേരായിരിക്കും. അപ്പോൾ ഒരാൾ പ്രശ്നം ഉണ്ടാക്കാൻ വന്നു കഴിഞ്ഞാൽ അവരുടെ ആ 13,000 രൂപ കൊടുത്തു വിടും. അപ്പോൾ അത് അവരുടെ ആ പ്രശ്നം തീർന്നു, എനിക്ക് റീഫണ്ട് ചെയ്തല്ലോ. ബാക്കി ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ പ്രശ്നം ഉണ്ടാക്കാതെ ഈ പൈസ ഇവരുടെ കയ്യിൽ കൊടുത്തിടും. അപ്പോൾ ഒരു 100 പേര് 13,000 രൂപ വെച്ച് കൊടുത്തു കഴിയുമ്പം ഒരു 13 ലക്ഷം രൂപയാവുന്നു. അതേപോലെ 1000 പേര് കൊടുത്തു കഴിഞ്ഞാൽ 1,30,00,000 രൂപ ആവുന്നു. അപ്പോൾ ഒരു പണിയും ചെയ്യാതെ, ഒരു എഫേർട്ടും ഇല്ല, നിങ്ങൾക്ക് വേണ്ടി വിസ പ്രോസസ്സ് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, ആകെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13,000 രൂപ വാങ്ങി വെച്ചിട്ട് ഡൽഹിയിൽ ഏതോ ഒരു ഷെഡിൽ, ഏതോ ഒരു ചാർത്തിൽ നിങ്ങളെ കൊണ്ടുപോയിട്ട് കുറച്ച് ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റും ഒക്കെ ചെയ്തിട്ട് നിങ്ങളെ തിരിച്ചു കൊണ്ടുവരിക. അത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ ചിലവിൽ പോയിട്ട് തിരിച്ചു വരണം. ഓക്കെ, അപ്പം ഒരു പണിയെടുക്കാതെ പൈസ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടിയാണ് ഈ മെഡിക്കലിൽ 13,000 രൂപ മാത്രം മതി ഓസ്ട്രേലിയക്ക് കൊണ്ടുപോകാം എന്നുള്ള ഒരു പോസ്റ്ററുമായിട്ട് കുറേ ആളുകൾ കടയും തുറന്നിരിക്കുന്നത്. സോ ബേസിക്കലി ഇത് ഭയങ്കരമായ തട്ടിപ്പാണ്. അപ്പം ഇത് നിങ്ങൾ എങ്ങനെ എനിക്കിതറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തട്ടിപ്പിൽപ്പെട്ട ഒരു 150-200 പേരുമായിട്ടൊക്കെ എനിക്ക് കോൺടാക്റ്റ് ഉണ്ടാവും. ഓക്കെ, പലരും പേഴ്സണൽ മെസ്സേജ് അയച്ചതും അല്ലാതെ നമുക്ക് ഓസ്ട്രേലിയക്ക് വരാതിരിക്കുന്നു എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. അത് ഫേസ്ബുക്കിലൊരു 10,000 84,000 90,000 പേരോളം ആ ഗ്രൂപ്പിലുണ്ട്. അപ്പം ഞാനൊരു മോഡറേറ്ററാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വരാനുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ നടക്കുന്ന ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിലൂടെ ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാട് ചോദ്യങ്ങളും അതിനകത്തുള്ള പെട്ടുപോയ ആളുകളൊക്കെ ആയിട്ടൊക്കെ ഒരുപാട് കോണ്ടാക്റ്റ് ഉണ്ട്. അതുകൊണ്ട് പറയുകയാണ്, ഇത് 100% അല്ലെങ്കിൽ 150% പെർഫെക്റ്റ് ഫ്രോഡാണ്. ഓക്കെ, ഫ്രോഡെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവർ 13,000 രൂപ വാങ്ങുന്നുള്ളൂ. അവർ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ 13,000 രൂപ തിരിച്ച് തരും. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓപ്പറേഷൻ. കാരണം ആ 13,000 രൂപ അവർക്ക് നഷ്ടപ്പെട്ടാലും ബാക്കി ഒരു ചോദിക്കാത്ത ഒരു ആയിരക്കണക്കിന് ആളുകളുടെ പൈസ അവർ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പേര് ഈ 13,000 രൂപയല്ലേ പോയുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് മിണ്ടാതിരിക്കും. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. 13,000 രൂപയേ ഉള്ളൂ, പോയാൽ 13,000 രൂപയല്ലേ പോവുള്ളൂ, അങ്ങനെ വിചാരിക്കുന്ന ഒരുപാട് പേരുടെ പേരെ ചൂഷണം ചെയ്ത് പൈസക്കാരാകുന്ന ഒരു കൂട്ടം ഏജൻസാണ്. ഏജൻസ് ഒന്നും പറയാൻ പറ്റില്ല, ഒരു കൂട്ടം ഫ്രോഡുകളാണ് ഇതിനൊക്കെ പിന്നിൽ. സോ അതുകൊണ്ട് നിങ്ങളോട് ആരെങ്കിലും മെഡിക്കലിന് 13,000 രൂപ മതി, ഇനി വേറെ പൈസയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് സമീപിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ മെയിൽ ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുകയാണെങ്കിലോ അവരോട് പറയുക, കയ്യിൽ വെച്ചോളുക, ഫ്രോഡ്, 13,000 രൂപയെങ്കിൽ 13,000 രൂപ അത് എൻ്റെ കയ്യിലിരിക്കും എന്ന് പറയാം കേട്ടോ. കാരണം ഇത് ഭയങ്കരമായ ഫ്രോഡാണ്. പിന്നെ ഓസ്ട്രേലിയക്ക് വരാൻ താല്പര്യമുള്ളവർ ഡെഫിനറ്റ്ലി സ്കിൽഡ് ജോബിൽ എക്സ്പീരിയൻസും ഇവിടെ ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ജോലിക്ക് വരാൻ സാധിക്കും. അതിന് ഏജൻറ്റിനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മിക്കവാറും തട്ടിപ്പായിരിക്കും. കാരണം ഓസ്ട്രേലിയയിലെ പല എംപ്ലോയ്മെൻറ്റുകളും, നേഴ്സസ് ഒരു എക്സംഷൻ ആട്ടോ, നേഴ്സസ് അല്ലാതെ ബാക്കി മിക്ക എംപ്ലോയ്മെൻറ്റും അല്ലെങ്കിൽ ജോലികളും എംപ്ലോയേഴ്സ് ഡയറക്റ്റ് ഹയർ ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഓസ്ട്രേലിയക്ക് ഇൻസൈഡിൽ തന്നെ അത്രയ്ക്കും ഡിഫിക്കൽട്ടായിട്ടുള്ള ട്രേഡുകളോ അല്ലെങ്കിൽ പ്രൊഫഷണൽസ് എന്നുള്ള ആളുകളെ നോക്കാൻ വേണ്ടി മാത്രമേ ഏജൻസിനെയൊക്കെ എംപ്ലോയേഴ്സ് ഏൽപ്പിക്കൂ. അല്ലെങ്കിൽ ഇവരെ സീക്കിലൂടെയോ അല്ലെങ്കിൽ ഇൻഡീഡിലൂടെയൊക്കെ അല്ലെങ്കിൽ www.seek.co.au .com.au അപ്പോൾ ഇതിലേക്ക് ഒക്കെ അഡ്വർടൈസ്മെൻറ്റ് ഇട്ടിട്ടാണ് ഇവിടുത്തെ എംപ്ലോയീസ് ആളുകൾ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്കില്ലുകളും നിങ്ങൾക്ക് അതിനുള്ള എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെയുള്ള സീക്കിലൂടെ നിങ്ങളിവിടെ ജോലിക്ക് അപ്ലൈ ചെയ്യുക, ഡയറക്റ്റ് വരിക. അല്ലാതെ ഇതിന് വേണ്ടിയിട്ട് നാട്ടിലെ ഏജൻസികളെ ഒന്നും ഓസ്ട്രേലിയക്ക് ഹയർ ചെയ്യാൻ വേണ്ടിയിട്ട്, എക്സെപ്റ്റ് നേഴ്സിംഗ് കേട്ടോ, നേഴ്സിംഗ് അതായത് രജിസ്റ്റേർഡ് നേഴ്സ്, ഞാൻ പറയുന്നു കെയറും അല്ല, രജിസ്റ്റേർഡ് നേഴ്സസിനെ ഹയർ ചെയ്യാൻ വേണ്ടി മാത്രം ചിലപ്പോൾ സമയത്ത് നാട്ടിലെ ഏജൻസികൾ എടുക്കാറുണ്ട്. അല്ലെങ്കിൽ നാട്ടിലെ ഏജൻസിനൊന്നും ഏൽപ്പിക്കുന്നില്ല, ഇവിടെ ഡയറക്റ്റ് ഹയറിംഗ് ആണ് നടക്കുന്നത്. സോ ബേസിക്കലി ഈ അൺസ്കിൽഡ് വർക്ക് വിസ എന്ന് പറയുന്ന സംഭവം ഈ 13,000 രൂപയ്ക്ക് ഓസ്ട്രേലിയ എത്താം, ബാക്കി പൈസ ഇവിടെ വന്നിട്ട് ശമ്പളം പിടിക്കാം എന്നുള്ളതൊക്കെ വൻ ഫ്രോഡാണ്. അപ്പം അതിൽ തലവെക്കാതെ ഇരിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പം നമ്മുടെ ഇൻസ്റ്റഗ്രാം ID-യും നമ്മുടെ ഫേസ്ബുക്ക് ID-യും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം വീണ്ടും കാണാം. Thank you.